വോട്ടർ പട്ടികയിലെ സമഗ്ര പരിഷ്കരണമാണ് കഴിഞ്ഞ ദിവസങ്ങളായി ബീഹാറിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഇതിനെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വന്നിരുന്നു. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരമൊരു നിലപാടുമായി മുന്നോട്ട് വന്നത്? SIR, Special Intensive Revision എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അത് വ്യാപകമായ തോതിൽ മരിച്ച ആളുകൾ വോട്ടർ പട്ടികയിലുണ്ട്. അതുപോലെ തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിലുള്ള ആളുകളുണ്ട്. അതേപോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്ന് മാറിയിട്ടും വോട്ടർ പട്ടികയിൽ തുടരുന്ന ആളുകളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അനധികൃതമായിട്ട് വോട്ടർ പട്ടികയിലുള്ള ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി, മരിച്ചവരുടെ ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയുള്ള സമഗ്രമായ റിവ്യൂ, ഏതാണ്ട് എല്ലാ വോട്ടർമാരെയും സന്ദർശിച്ചുകൊണ്ടുള്ള റിവ്യൂ ആണ് ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ നടത്തിയത്. 60 ലക്ഷത്തിലധികം ആളുകളാണ് ഇങ്ങനെ അനധികൃതമായിട്ട് വോട്ടർ പട്ടികയിലുള്ളത്. അവരെ നീക്കം ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഇലക്ഷൻ കമ്മീഷൻ എത്തിയിരിക്കുന്നത്. പുതിയ വോട്ടർ പട്ടികയിൽ അവരുടെ പേരുകൾ ഉണ്ടാവില്ല. ഇതിനെതിരെ ബഹളമുണ്ടാക്കുന്ന പ്രതിപക്ഷം, പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടി മമതാ ബാനർജിയുടെ പാർട്ടിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അധികം ഭയപ്പെടുന്നത് പശ്ചിമ ബംഗാളിലാണ്. ബീഹാറിനേക്കാൾ മമതയെ സംബന്ധിച്ചിടത്തോളം മമതയുടെ തട്ടകമായ ബംഗാളിലാണ് ഇനി അടുത്ത സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വരാൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. ഇത് മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരേറ്റവും അധികം ഊന്നൽ നൽകുന്നത് സെക്ഷൻ 20 എന്ന അതായത് 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 20. ഈ സെക്ഷൻ 20 പ്രകാരം നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് ഒരു വീടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കവിടെ വോട്ടർ ആവാൻ കഴിയില്ല. കാരണം നിങ്ങളവിടെ സ്ഥിര താമസക്കാരനല്ലെങ്കിൽ. ഉദാഹരണത്തിന് ഒരാൾക്ക് പശ്ചിമ ബംഗാളിൽ വീടുണ്ട്, പക്ഷെ അയാൾ താമസിക്കുന്നത് ബീഹാറിലാണ്, ജോലി ചെയ്യുന്നത് ബീഹാറിലാണ്. സ്ഥിരമായിട്ട് ബീഹാറിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് പശ്ചിമ ബംഗാളിൽ പോയി വോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പശ്ചിമ ബംഗാളിൽ അയാളുടെ പേര് വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യും. അയാൾ സ്ഥിരമായി താമസിച്ചുകൊണ്ടിരുന്ന, അയാൾ റെസിഡന്റ് ആയിട്ടുള്ള ബീഹാറിൽ അയാൾക്ക് വോട്ടർ പട്ടികയിൽ അംഗത്വം നൽകുകയും ചെയ്യുന്ന പ്രക്രിയ, അതിനെയാണ് സെക്ഷൻ 20 അനുശാസിക്കുന്നത്. അങ്ങനെ ചെയ്യണമെന്നാണ്. ഈ സെക്ഷൻ 20 കർശനമായി നടപ്പിലാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടുത്ത SIR നടക്കാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം പശ്ചിമ ബംഗാൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിലുള്ള ക്രമക്കേടുകളാണ്. കാരണം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ ഒന്നാണ് പശ്ചിമ ബംഗാൾ. കാരണം ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. 1947-ൽ ഇന്ത്യ വിഭജിക്കപ്പെടുന്ന സമയത്ത് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനുമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ വിഭജിച്ചു പോയത്. അതിൽ കിഴക്കൻ പാകിസ്ഥാനിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയും 1971 ബംഗ്ലാദേശ് രൂപീകരിക്കുകയും ചെയ്തു. ഈ സമയത്തൊക്കെ ആയിരക്കണക്കിന് അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതല്ലാതെ തന്നെ നുഴഞ്ഞു കയറ്റക്കാർ, രണ്ടും രണ്ടാണ്. കാരണം അഭയാർത്ഥികളെ അഭയാർത്ഥികളെന്നും നുഴഞ്ഞു കയറ്റക്കാരെ നുഴഞ്ഞു കയറ്റക്കാരെന്നുമാണ് നമ്മൾ വിവക്ഷിക്കുന്നത്. അങ്ങനെ നുഴഞ്ഞു കയറ്റക്കാരായിട്ടുള്ള നിരവധി പേർ, ലക്ഷക്കണക്കിന് പേർ പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 30 വർഷത്തോളം പശ്ചിമ ബംഗാൾ ഭരിച്ചിരുന്ന, 1977-ന് ശേഷം പശ്ചിമ ബംഗാൾ ഭരിച്ചിരുന്ന ഇടതുപക്ഷ മുന്നണി അല്ലെങ്കിൽ ഇടതു മുന്നണി, ആ ഇടതു മുന്നണി സർക്കാർ തങ്ങളുടെ രാഷ്ട്രീയമായ മേധാവിത്വത്തിന് വേണ്ടി യാതൊരു തരത്തിലുള്ള രേഖകളുമില്ലാതെ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി വന്ന അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന ആയിരക്കണക്കിന് പേരെ, ലക്ഷക്കണക്കിന് പേരെ അവർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി അവർക്ക് ഐഡന്റിറ്റി കാർഡുകൾ നൽകി എന്നുള്ള ആരോപണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്ന് ഇടതുപക്ഷത്തിന്റെ കൂടെയായിരുന്നു ബംഗ്ലാദേശികളായ വോട്ടർമാരുണ്ടായിരുന്നത്. ഇന്നവർ ആരുടെ കൂടെയാണ്? ഇന്നവർ തൃണമൂൽ കോൺഗ്രസിന്റെ കൂടെയാണ് ഈ ബംഗ്ലാദേശികളുള്ളത്. ഈ ബംഗ്ലാദേശികൾ എന്താണ് ചെയ്യുന്നത്? ബംഗ്ലാദേശികൾ ബംഗാളിലേക്ക് നുഴഞ്ഞു കയറുന്നു. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടുകൂടി ഐഡന്റിറ്റി കാർഡുകളും റേഷൻ കാർഡുകളൊക്കെ അവർ കൈവശപ്പെടുത്തുന്നു. അതിനുശേഷം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് അവർ തൊഴിലാളികളായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിലെ നിരവധി ബംഗാളികൾ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതേപോലെ രാജസ്ഥാനിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, ബോംബെയിലുണ്ട്, ഡൽഹിയിലുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും നിരവധി ബംഗാളി തൊഴിലാളികൾ. അവരിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശികളാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവരെ വോട്ടർ പട്ടികയിൽ പെടുത്തണോ വേണ്ടിയോ എന്നുള്ളത് വിഷയമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശി വോട്ടർമാരിലെ ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾക്ക് ഭൂരിഭാഗത്തിനും അവിടെ വോട്ടർ പട്ടികയിൽ സ്ഥാനം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. ഇവരൊക്കെ തന്നെ ഇപ്പോൾ സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്നത് തൃണമൂൽ കോൺഗ്രസിനാണ്. നമ്മൾ ഈയിടെ പത്രത്തിലൊക്കെ വായിച്ചിരുന്നു, ആളുകൾ ഡിപ്പോർട്ട് ചെയ്ത ആളുകളെ തന്നെ, ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് പറഞ്ഞ ആളുകളെ തന്നെ വീണ്ടും അവർ തൃണമൂൽ കോൺഗ്രസിന്റെ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി കൽക്കട്ടയിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പശ്ചിമ ബംഗാളിലെ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്കനുസരിച്ച് 21.67 ലക്ഷം ബംഗാളികളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നത്. ഇവരൊക്കെ തന്നെ നിർമ്മാണ മേഖലയിലാണെങ്കിലും അല്ലെങ്കിൽ കാർഷിക വൃത്തിയിലാണെങ്കിലും ഒക്കെ തന്നെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന 21.67 ലക്ഷം പേരുണ്ടെന്നാണ് പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ ഔദ്യോഗികമായ കണക്ക്.
എന്നാൽ യഥാർത്ഥത്തിൽ വിദഗ്ധ തൊഴിലാളികളും അവിദഗ്ധ തൊഴിലാളികളും സെമി സ്കിൽഡ് വർക്കേഴ്സ്, കുറച്ചൊക്കെ വൈദഗ്ധ്യമുള്ള ആളുകളും, അങ്ങനെ വിവിധ മേഖലയിലെ ആളുകളൊക്കെ തന്നെ കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് 3 കോടിയോളം മൈഗ്രന്റ് ലേബേഴ്സ്, അതായത് പശ്ചിമ ബംഗാളിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന 3 കോടിയോളം പേർ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, ഒന്ന്, ഇതില് ഭൂരിഭാഗവും ബംഗ്ലാദേശികളാണ്. അതായത് പശ്ചിമ ബംഗാളിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിനായിട്ട് പോയ ആളുകൾ കൂടുതൽ പേരും ബംഗ്ലാദേശികളാണ്. അതിൽ തന്നെ കൂടുതൽ പേരും മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാര്യം. ഇവരൊക്കെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുമാണ്. പലരും തെറ്റായ രേഖകൾ ഉണ്ടാക്കിയിട്ടാണ് അവർ ഇന്ത്യൻ പൗരന്മാരായിട്ട് മാറിയത്. അപ്പൊ ഇവരൊക്കെ തന്നെ കുറച്ചു കാലം ബംഗാളിൽ താമസിച്ച ശേഷം, പശ്ചിമ ബംഗാളിൽ താമസിച്ച ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ കേരളത്തിലും നിരവധി ബംഗ്ലാദേശികൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇവരെയൊക്കെ തന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇവരെ എലക്ഷൻ സമയത്ത് തൃണമൂൽ കോൺഗ്രസ് എല്ലാ അവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് അവരെ ട്രെയിനുകളൊക്കെ, സ്പെഷ്യൽ ട്രെയിനും അല്ലാതെയൊക്കെ അവരെ ബംഗാളിലേക്ക് വോട്ടിങ്ങിന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ വോട്ട് എവിടെയാണ് കിടക്കുന്നത്? ഇവരുടെയൊക്കെ വോട്ട് പശ്ചിമ ബംഗാളിലാണ് കിടക്കുന്നത്. അതേ സമയത്ത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ സെക്ഷൻ 20 പ്രകാരം ഇവർക്ക് വോട്ടുണ്ടാവേണ്ടത് ഇവരെവിടെയാണോ ജോലി ചെയ്യുന്നത്, ഇവരെവിടെയാണോ താമസിക്കുന്നത്, ആ സ്ഥലത്താണ് ഇവർക്ക് വോട്ട് വേണ്ടത്. കാരണം 1 വർഷമോ 2 വർഷമോ 3 വർഷമൊക്കെ ഒരു സ്ഥലത്ത് അവർ സ്ഥിരമായിട്ട് ജോലി ചെയ്ത് താമസിച്ച് അവിടെ തന്നെ കഴിയുകയാണ്. അവർക്ക് അവിടെയാണ് വോട്ട് വേണ്ടത്. പക്ഷെ ഇവരുടെ വോട്ട് മുഴുവൻ കിടക്കുന്നത് പശ്ചിമ ബംഗാളിലെ വിവിധ മണ്ഡലങ്ങളിലായിട്ടാണ്. അതുകൊണ്ടാണ് ഇവരുടെ കാര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിന് ഇത്രയധികം താല്പര്യമുള്ളത്. പശ്ചിമ ബംഗാൾ 294 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ആകെയുള്ള വോട്ടർമാരുടെ എണ്ണം 7.5 കോടി വരും. അതിൽ മുസ്ലിം ജനസംഖ്യ ഏതാണ്ട് 2.25 കോടി മുസ്ലിങ്ങളാണ് പശ്ചിമ ബംഗാളിലെ ജനസംഖ്യയിലുള്ളത്. ഈ മുസ്ലിം ജനസംഖ്യ 74 നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ നിർണായക ശക്തിയാണ്. അതോടൊപ്പം തന്നെ മറ്റ് 28 നിയമസഭാ മണ്ഡലങ്ങളിലും മുസ്ലിങ്ങൾ കാര്യമായ ശക്തിയാണ്. 1947 വിഭജനത്തിന് ശേഷം ഒരുപാട് ബംഗ്ലാദേശികളുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡെമോഗ്രാഫിയിൽ കാര്യമായ മാറ്റം സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായി എന്നുള്ളതാണ് നമ്മുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കിപ്പൊ തന്നെ ഒരു ഉദാഹരണത്തിന് പശ്ചിമ ബംഗാളിലെ കാളിഗഞ്ച് എന്ന് പറയുന്ന മണ്ഡലം എടുത്താൽ അവിടെ 58.5% മുസ്ലിങ്ങളാണുള്ളത്. അവിടെ കഴിഞ്ഞ ഇലക്ഷൻ തൃണമൂലിന് കിട്ടിയത് 1,02,759 വോട്ടും BJPക്ക് കിട്ടിയത് 52,710 വോട്ടുമാണ്. അതായത് ആകെ 2.48 ലക്ഷം വോട്ടർമാരാണുള്ളത്. അതിൽ മുസ്ലിങ്ങളുടെ എണ്ണം 1.43 ലക്ഷം. പോളിംഗിന്റെ ശതമാനം അവിടെ 75% പോളിംഗാണ് നടന്നത്. 1947 ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇപ്പോൾ അത് കാളിഗഞ്ച്. ഇപ്പോൾ അവിടെ 58.5% മുസ്ലിങ്ങളാണുള്ളത്.
മുസ്ലിങ്ങളിൽ 30% മൈഗ്രന്റ് മുസ്ലിങ്ങളായിട്ടുള്ളത്, അതായത് 43,000 പേർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇവരൊക്കെ ഇലക്ഷൻ സമയത്ത് പശ്ചിമ ബംഗാളിലേക്ക് വരികയാണ്. അപ്പൊ മൂർഷിദാബാദ്, മാൽഡ, നദിയ, ബിർഭൂം, നോർത്ത് പർഗാനാസ്, സൗത്ത് പർഗാനാസ് ഇതൊക്കെ മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളാണ്. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ, അതേസമയത്ത് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമില്ലാത്ത 45 മണ്ഡലങ്ങളിൽ തൃണമൂൽ കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത് മുസ്ലിം വോട്ട് കൊണ്ട് മാത്രമാണ്. BJPയേക്കാൾ കൂടുതൽ തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയ 45 മുസ്ലിം ഭൂരിപക്ഷമല്ലാത്ത മണ്ഡലങ്ങളിൽ തൃണമൂൽ കോൺഗ്രസ് ജയിച്ചത് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടിയിട്ടാണെന്നാണ് ഒരു കണക്ക് കൂട്ടൽ. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് തങ്ങളുടെ വോട്ട് ബാങ്കിനെ, കാരണം പശ്ചിമ ബംഗാളിൽ നിന്ന് ജോലിക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി ജോലി ചെയ്യുന്ന ആളുകളെ അവര് ആ ഇലക്ഷൻ സമയത്ത് ബസ്സിലും ട്രക്കിലും ഒക്കെ കൊണ്ടുവരുന്നത് തടയുകയും അവർക്ക് അതാത് സംസ്ഥാനം, ഉദാഹരണത്തിന് രാജസ്ഥാനിൽ ജോലി ചെയ്യുന്നതാണെങ്കിൽ അയാൾക്ക് രാജസ്ഥാനിലെ വോട്ടർ പട്ടികയിൽ വരുന്നു, ഡൽഹിയിൽ ജോലി ചെയ്യുന്ന ആൾ ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ വരുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് സെക്ഷൻ 20 കർശനമായി നടപ്പാക്കുന്ന സമയത്ത് ഇവരൊക്കെ തന്നെ പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാകും. അപ്പൊ ഏതാണ്ട് 2-2.5 കോടിയോളം പേര്, 7.5 കോടി വരുന്ന പശ്ചിമ ബംഗാളിലെ ജനസംഖ്യയിൽ ഔദ്യോഗിക കണക്കനുസരിച്ച് തന്നെ 25 ലക്ഷം വരുന്നു. അതിനേക്കാൾ ഏറെ ആളുകൾ പുറത്തുണ്ടെന്നാണ് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നടത്തിയ ഗവേഷണ സ്ഥാപനങ്ങൾ നടത്തിയ പഠനങ്ങളിലൂടെയാണ് ഈ 3 കോടിയോളം വരുന്ന കണക്കുകൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ ഇവർക്കൊക്കെ തന്നെ വോട്ടർ പട്ടികയിൽ പേര് നിഷേധിക്കപ്പെടുകയാണെങ്കിൽ, കാരണം ബീഹാറിൽ നടന്നതുപോലെയുള്ളൊരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പശ്ചിമ ബംഗാൾ നടക്കാൻ പോവുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് ഇവരുടെയൊക്കെ പേര് വെട്ടുന്ന സമയത്ത് തൃണമൂൽ കോൺഗ്രസിന് ഇനി തിരിച്ച് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കർശനമായിട്ടും അവര് നിർബന്ധമായിട്ടും അവർ എങ്ങനെയാണോ പ്രതിപക്ഷം ബീഹാറിൽ ഈ ഒരു SIR-നെതിരെ സമരം ചെയ്തത്, പ്രക്ഷോഭം നടത്തിയത്, കോടതിയിൽ പോയത്, അതേപോലെ തന്നെ ഒരു പ്രക്ഷോഭമായിട്ട് തൃണമൂൽ കോൺഗ്രസ് വരും എന്നുള്ളതാണ് നമുക്ക് അടുത്ത് ഉടൻ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.